Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ലൈവിൽ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ 2 മണിയൊക്കെ ആയ ആ ഒരു സമയത്ത് നമ്മുടെ anumol രാത്രിയിൽ ശരിക്കും ആകെ പരിഭ്രാന്തയായിട്ട് കിടന്നുറങ്ങുന്ന ഓരോരുത്തരുടെയും, അതായത് പ്രത്യേകിച്ച് ആര്യനൊക്കെ കിടന്ന ആ ഒരു ബെഡിൻ്റെ ഭാഗത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കിറ്റെന്തിയെ, എൻ്റെ കിറ്റെന്തിയെ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ചോദിക്കുന്നുണ്ടായിരുന്നു. കിറ്റെന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ ടോയ്ലറ്റിലേക്ക് ആവശ്യമുള്ള കിറ്റുകളാണ്. അതായത് ബോഡി വാഷ്, അതുപോലെ സോപ്പ്, അങ്ങനെ അതുപോലെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ടോയ്ലറ്റ് റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കിറ്റുകളാണ്. അപ്പോൾ അത് എന്തിയെ എന്നാണ് പുള്ളിക്കാരത്തി ചോദിച്ചുകൊണ്ട് അവിടെ അത്രയും നടന്നത്. അപ്പോൾ അതേക്കുറിച്ചിട്ട് ആരും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്നാലും പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ ആ രാത്രി 2 മണിക്ക് വന്നിട്ട് കിറ്റ് എന്തിയെന്ന് ചോദിച്ചപ്പോൾ ചിലരൊക്കെ വന്നിട്ട് അനുമോളുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അതിപ്പോൾ തന്നെ ഈ രാത്രി തന്നെ പറയണോ, അത് ഇപ്പോൾ ഈ രാത്രി തന്നെ അതിൻ്റെ പേരിൽ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, നാളെ നേരം വിളിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അനുമോളോട്. ശരിക്കും പറയുകയാണെങ്കിൽ ആ സമയത്ത് anumol പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് മറ്റൊരാളുടെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് കുളിച്ചിട്ട് വന്നിരിക്കുന്നത്, എനിക്കത് ബുദ്ധിമുട്ടാണ്, എനിക്ക് കിട്ടിയ എൻ്റെ കിറ്റ് എന്തിയെ എന്ന് പറഞ്ഞിട്ട് anumol ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ പല ആളുകളും അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് പിന്നീട് നമ്മുടെ പുള്ളിക്കാരനുണ്ടല്ലോ, നമ്മുടെ നെവിൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആര്യൻ വളരെ രഹസ്യമായിട്ട് ചെന്നിട്ട് ആ ആര്യൻ വന്നിട്ട് നെവിനോട് പറയുന്നുണ്ട്, അവളുടെ കിറ്റ് ഞാൻ ഇന്നലെ എടുത്ത് പുറത്തെറിഞ്ഞു കളഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ആര്യൻ അവിടെ ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണോ വന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് മനസ്സിൽ വെച്ച് പെരുമാറുകയാണ്, വെറുതെ മനസ്സിൽ കൊടുക്കുകയാണ് ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. ശരിക്കും എന്തിനാണ് ആര്യനെയൊക്കെ അവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് വലിയ കണ്ടന്റുകളൊന്നും തരുന്നില്ല. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കാനുള്ള കഴിവുള്ള ആളുകളാണെങ്കിൽ പോലും ഇപ്പോൾ ആര്യനൊക്കെ എന്താണ് കാണിക്കുന്നതെന്ന് അവർക്ക് പോലും ഒരു ബോധമില്ലാത്ത അവസ്ഥയാണ്. ശരിക്കും ഈ പുള്ളിക്കാരന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പോലും പറയേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്, പുള്ളി അവിടെ അത്രയേറെ ക്യാമറകളുള്ള ആ ഒരു ഏരിയയിൽ വന്നിട്ട് പുറത്തേക്ക് എടുത്തൊരു കിറ്റ് എറിയുമ്പോൾ അത് ബിഗ് ബോസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് ചോദ്യമാകും എന്ന് ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത ഒരാളാണോ ആര്യൻ എന്ന് ചോദിക്കാതെ നിവൃത്തിയില്ല. ശരിക്കും ഇയാൾ എന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും അത് നെവിൻ്റെ കാതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാനാണ് അത് എടുത്ത് പുറത്ത് കളഞ്ഞത് എന്നുള്ള കാര്യം. ശരിക്കും അതിപ്പോഴും അനുമോൾക്ക് മനസ്സിൽ കാണുമായിരിക്കും. പക്ഷെ anumol അത് റിയലായിട്ട് ഡയറക്റ്റ് കേട്ടിട്ടില്ല, അത് അറിഞ്ഞിട്ടില്ല anumol. പക്ഷെ അത് അറിയുമ്പോൾ അവിടെ ഒരു ഒന്നൊന്നര പൊട്ടിത്തെറി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും ആര്യൻ കാണിച്ച ഈ പ്രവൃത്തിയോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.